ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഒരു new year special sale video ആയിട്ടാണ് വന്നിട്ടുള്ളത്. 2025-ലെ നമ്മുടെ ഈ ചാനലിലെ അവസാനത്തെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്കൊരു അടിപൊളി ഗിഫ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഏറ്റവും പുതിയ വെറൈറ്റീസ് അടക്കം സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെങ്കിലും വെറൈറ്റീസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC, speed post, professional courier ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് GPay ആണ്. DTDC address തരുന്നവർ DTDC സർവീസുള്ള സ്ഥലത്ത് പിൻകോഡ് തന്നെ തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ DTDC അല്ലാതെ മറ്റേതെങ്കിലും സർവീസാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് അഡ്രസ്സ് തരുന്ന സമയത്ത് തന്നെ പ്രത്യേകം ഒന്ന് ടൈപ്പ് ചെയ്തിടണേ, അല്ലെങ്കിൽ നമ്മൾ DTDC വഴി അയക്കും. അതുകൊണ്ടാണ്. അപ്പോൾ താമരകളൊക്കെ ഇപ്പോൾ ഡോർമൻസിയൊക്കെ ഏകദേശം കഴിയാറായി, എല്ലാത്തിലും ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് താമര നട്ട് വെക്കുകയാണെങ്കിൽ ഒരു ജനുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടം പോലെ പൂക്കളായിരിക്കും. ഇനി വരാൻ പോകുന്നത് ഒരു താമരപ്പൂക്കാലാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ട്യൂബേഴ്സൊന്നും കിട്ടില്ല. ഈ ഒരു ടൈമിനാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ കളക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. സെയിലിനായിട്ടുള്ള ഫസ്റ്റ് വെറൈറ്റി വരുന്നത് മാലിനിയാണ്. മാലിനി ഒരു പുതിയ വെറൈറ്റിയാണ്. അത്യാവശ്യം ഹൈറ്റിലൊക്കെ വന്നിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. മാലിനിയുടെ ഒരേ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. 150 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂമറാണ് മാലിനി. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കാവേരിയാണ്. കാവേരിയുടെ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം എല്ലാ വെറൈറ്റീസും നല്ല റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കാണുന്നത് സൗണ്ട് ഓഫ് വിൻഡ് എന്നൊരു പുതിയൊരു വെറൈറ്റിയാണ്. സൗണ്ട് ഓഫ് വിൻഡിൻ്റെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. സൗണ്ട് ഓഫ് വിൻഡ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് മോർണിംഗ് ഫോഗാണ്. മോർണിംഗ് ഫോഗിൻ്റെ ചെറിയൊരു ട്യൂബറുണ്ട്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ചെറിയ ട്യൂബർ ആയതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത്. നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ് മോർണിംഗ് ഫോഗ്. അപ്പോൾ നമ്മളിന്ന് ന്യൂ ഇയർ സ്പെഷ്യൽ ആയതുകൊണ്ട് കൂടിയാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ക്രിസ്റ്റൽ വൈറ്റ് ആണ്. ക്രിസ്റ്റൽ വൈറ്റിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റിയാണ് ക്രിസ്റ്റൽ വൈറ്റ്. ക്രിസ്റ്റൽ വൈറ്റൊക്കെ ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമുള്ള വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല ട്യൂബർ കിട്ടിയിട്ടുള്ളത്. വലിയ രണ്ട് ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത്. 400 രൂപ വീതമാണ് റേറ്റ് വരുന്നത്.
ഇഷ്ടം പോലെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് ഈ ഡിസംബർ മാസത്തിലും നല്ലതായിട്ട് പൂ തന്നൊരു വെറൈറ്റിയാണ് ക്രിസ്റ്റൽ വൈറ്റ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഐവറി ത്രോൺ എന്നൊരു വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലിൽ വലിയ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ഐവറി ത്രോൺ. നല്ല ട്രോപ്പിക്കലാണ്.
Ivory throne.
ഇതല്ലേ നമ്മൾ ഈ ട്യൂബർ എടുക്കുന്ന സമയത്തും ഇതിൽ ബഡുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇഷ്ടം പോലെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു പുതിയ വെറൈറ്റിയാണ്, ക്യുൻഹുവ എന്നൊരു വെറൈറ്റിയാണ്. ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്, എന്നാലും നമ്മുടെ കാലാവസ്ഥയിൽ ഇഷ്ടംപോലെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ വലിയൊരു ട്യൂബറുണ്ട്, ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. 400 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഗ്രോട്ടിപ്പുകളൊക്കെ ഉള്ള ട്യൂബറാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് Q201-ൻ്റെ ട്യൂബേഴ്സാണ്. നല്ലൊരു പച്ചത്താമരയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ബ്ലഷിങ് ആപ്രിക്കോട്ടാണ്. ബ്ലഷിങ് ആപ്രിക്കോട്ട് ബ്യൂട്ടിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ള ഹെൽത്തിയായ ട്യൂബറാണ്.
Blushing apricot.
ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല വലിയ ട്യൂബറാണ്. വ്യത്യസ്തമായ ഒരു കളറ് വരുന്നൊരു സിംഗിൾ പെറ്റൽ ലോട്ടസ് വെറൈറ്റിയാണ്. ചെറിയ ട്യൂബേഴ്സൊക്കെ നമ്മൾ 70 രൂപക്കാണ് കൊടുക്കുന്നത്. ഒരു പുതിയ വെറൈറ്റിയാണ് ബ്ലഷിങ് ആപ്രിക്കോട്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന വെറൈറ്റി ചാന്ദിനിയാണ്. ചാന്ദിനി നിറയെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഹൈബ്രിഡാണ്. അപ്പോൾ ചാന്ദിനിയൊക്കെ ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമാണ്. ചാന്ദിനിയുടെ ഈ ഒരു ട്യൂബറിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് 2 ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരുപാട് ഹൈറ്റിലൊക്കെ പോയിട്ട് വലിയ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് നിത്യകല്യാണി. നിത്യകല്യാണിയും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ വെറൈറ്റിയാണ്. നിത്യകല്യാണിയുടെ ഒരേ ഒരു ട്യൂബറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നല്ല വലിയൊരു ട്യൂബറാണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമുള്ളൊരു വെറൈറ്റി കൂടിയാണ് നിത്യകല്യാണി. ഇത് വലിയൊരു ട്യൂബറാണ്. ഇപ്പോൾ 250 രൂപ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ലാവണ്യ എന്ന വെറൈറ്റിയാണ്. ഇത് വീഡിയോ എടുത്തത് മിസ്സായി പോയിട്ടുള്ളതാണ്. നല്ല ഹെൽത്തിയായ വലിയൊരു ട്യൂബറാണ്. ഇപ്പോൾ 250 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ള വെറൈറ്റീസ്. അപ്പോൾ നമുക്കിനി നമ്മുടെ ന്യൂ ഇയർ ഫ്രണ്ടിനുള്ള ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. ന്യൂ ഇയറിന് ഗിഫ്റ്റ് കിട്ടുന്ന ആൾക്ക് നമ്മളൊരു അടിപൊളി വെറൈറ്റി തന്നെ ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഗിഫ്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എത്ര വെറൈറ്റീസ് കാണിച്ചിട്ടുണ്ടെന്നുള്ളത് വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഒരു നല്ല വെറൈറ്റിയുടെ ട്യൂബർ തന്നെ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജൊന്നും ഇല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ക്യാഷ് കൊടുത്ത് ട്യൂബർ വാങ്ങാൻ പറ്റാത്തവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഏതൊക്കെ വെറൈറ്റീസാണ് വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളതെന്ന് കമൻറ്റ് കൂടി ചെയ്താൽ അതിൽ നിന്ന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കും, അവർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നത് നമ്മൾ 2-ാം തീയതി ഒരു വീഡിയോ ഇടും, ആ വീഡിയോയിലായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. കഴിഞ്ഞു പോയ വർഷത്തിനേക്കാൾ വളരെ നല്ലൊരു വർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. Happy new year. Thanks for watching.